ബോളിവുഡ് സിനിമ പറഞ്ഞാൽ നമുക്ക് എന്താ ഓർമ്മ വരിക? നെപ്പോട്ടിസം, സെമി ന്യൂഡ്, ഗ്ലാമർ, ഇതിനൊക്കെ കളിയാക്കിയിട്ട് എടുത്ത ഒരു സീരീസാണ് Bads of Bollywood. ഷാറുഖ് ഖാന്റെ മകനായ ആര്യൻ ഖാനാണ് ഈ സീരീസ് സംവിധാനം ചെയ്തിരിക്കുന്നത്. വർഷങ്ങളായിട്ടും ഇപ്പോഴും നടക്കണ ബോളിവുഡ് സിനിമയിലെ politics, betrayal, industrial politics, contract politics, nepotism, ഇതിനൊക്കെ ശരിക്കും ഊക്കി തന്നെ ആര്യൻ ഖാൻ വിട്ടിട്ടുണ്ട്. കഥയുടെ തുടക്കത്തിൽ ആസ്മാൻ എന്ന പ്രതാപശാലിയായ ഒരുത്തന്റെ നിന്നാണ് കഥ തുടങ്ങുന്നത്. നെപ്പോട്ടിസവും സ്റ്റാർ പവറും മൂലം ഫെയിം ഇഴഞ്ഞ് കിട്ടാനുള്ള ഒരു ശ്രമത്തിലൊക്കെയാണ് ഈ സീരീസ് ആക്ച്വലി തുടങ്ങുന്നത്. 7 എപ്പിസോഡ് ശരിക്കും പറഞ്ഞാൽ ഒരു 2.5 മണിക്കൂർ സിനിമ കാണുന്ന പോലെ ചട ചട എന്ന് പെട്ടെന്ന് തന്നെ പോയി കിട്ടി. അത്യാവശ്യം ബോളിവുഡിലെ എല്ലാ നടന്മാരും ക്യാമിയോ അപ്പിയറൻസിൽ ഈ സിനിമ വരുന്നതും കൊണ്ട് നല്ല രസമായിരുന്നു സിനിമ കാണാൻ. ആസ്മാൻ എന്ന കഥാപാത്രം ചെയ്ത ലക്ഷ്യ ലാൽവാനിയാണ്. അദ്ദേഹം നല്ല അംബീഷ്യസ് ആണ്, അയാൾക്കൊരു ലക്ഷ്യമുണ്ട്, അത് ആളുടെ പാഷനാണ്. പുത്തനൊരു താരമായി അവന്റെ ഹൃദയം ശരിക്കും പറഞ്ഞ എനർജി നെഞ്ചിലേറ്റുക തന്നെ ചെയ്തു. സപ്പോർട്ടീവായിട്ട് കരിഷ്മ എന്ന ക്യാരക്ടറും ഉണ്ട്, ഒരു റൊമാൻറ്റിക് പാർട്ട്ണർ അങ്ങനെയൊക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. കുറച്ച് കുറച്ച് ഉള്ളെങ്കിലും ഇത് നല്ല ഒരു കെമിസ്ട്രി അതിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. പിന്നെ മൊത്തത്തിൽ അങ്ങോട്ട് ഗസ്റ്റ് റോളും കൊണ്ട് ഒരു കൂമ്പാരമാണ്. എല്ലാ നടന്മാരും അങ്ങോട്ടും ഇങ്ങോട്ടും വന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ നെപ്പോട്ടിസം, ഗ്ലാമറസ് ഇതിനെല്ലാം നല്ല കോമഡി ആയിട്ട് തന്നെ ഈ സിനിമയിൽ കളിയാക്കിയിട്ടുണ്ട്. സ്ലോ മോഷനിൽ നടത്തം, അടിയിടി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ല സ്പൂഫ് പോലെയാണ് ഈ സിനിമയിൽ കാണിക്കുന്നത്. ശരിക്കും ബോളിവുഡിൽ ഇപ്പൊ നടക്കണ കാര്യങ്ങൾ അതേപോലെ ജസ്റ്റ് ഒരു ക്യാമറ വെച്ചിട്ട് വെറുതെ ഷൂട്ട് ചെയ്താൽ എങ്ങനെയുണ്ടാവും, അതുപോലെയാണ് ഈ സീരീസ് എടുത്തിരിക്കുന്നത്. പിന്നെ ഷാറുഖ് ഖാന്റെ മകനായതും കൊണ്ടും ലക്ഷറീസ് എന്റർടൈൻമെന്റ് ആയതും കൊണ്ടും കാശിനൊന്നും ഒരു കുറവുമില്ലല്ലോ. എന്താണ് ആ ഫ്രെയിമിൽ വേണ്ടത് അതെല്ലാം ആ ഫ്രെയിമിൽ ഉണ്ട്. അവൻ എന്താ ചിന്തിച്ചിരിക്കുന്നത് അത് ആ വിഷ്വലിൽ കാണാൻ കഴിയും. അങ്ങനെയൊക്കെ ഒരു സംവിധായകന് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ വലിയ ഭാഗ്യം തന്നെയാണ്, ആള് വിചാരിച്ചെടുക്കാൻ കഴിയുക എന്നുള്ളത്. ഇതൊരു സാറ്റയർ കോമഡി ആണെങ്കിൽ കുറച്ച് ത്രില്ലർ മോഡിലാണ് ഈ സിനിമ പോകുന്നത്. അത്യാവശ്യം സസ്പെൻസ്, ട്വിസ്റ്റ് എല്ലാം ഉണ്ട്. പക്ഷേ ഈ ട്വിസ്റ്റുകളൊക്കെ നമുക്ക് നല്ല പ്രഡിക്റ്റബിൾ ആയിരുന്നു. പിന്നെ റൊമാൻസ് കാണിക്കുമ്പോൾ അതൊക്കെ ഭയങ്കര സ്ലോ ആയിട്ട് തന്നെ പോയി, അത്രയൊന്നും വലിച്ചു നീട്ടേണ്ട ആവശ്യമില്ല. പിന്നെ OTTക്കാർക്ക് എന്തായാലും ഒരു 7 എപ്പിസോഡ് വേണം എന്നുള്ള ഒരു നിയമമൊക്കെ ഉള്ളതും കൊണ്ടാ തോന്നുന്നു ഇതിങ്ങനെ വലിച്ചു നീട്ടിയിരിക്കുന്നത്. പേഴ്സണലി എനിക്കിതിൽ മോശമായിട്ട് തോന്നിയത് സാറ്റയർ കോമഡി നന്നായിട്ട് തന്നെ പറയണ്ടേ, ഇടയിൽ ഗ്ലാമറിന് വേണ്ടിയിട്ട് മസാല കോമഡി, 18+ കോമഡി ഒക്കെ ഇതിൽ പറയണ്ടേ, അതൊരു ആവശ്യം ഉണ്ടായിരുന്നില്ല. അത് നല്ല കല്ലുകടിയായിട്ട് തോന്നി. കാരണം ഒമറിന്റെ പഴയ പടം പോലെയൊക്കെ അത് തോന്നിയിട്ടുണ്ടായിരുന്നു എനിക്ക്. ഷാറുഖ് ഖാനെ പോലെ സൂപ്പർ സ്റ്റാറിനെ ഇത്രയും ഇങ്ങനെ ഒരു രീതിയിൽ കളിയാക്കിയ ഒരു സീരീസ് വേറെ ഏതും ഉണ്ടാവില്ല. കാരണം സ്വന്തം മകൻ തന്നെ അച്ഛനെ ശരിക്കും അതിൽ കളിയാക്കുന്നുണ്ട്. അത് നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. അതിൽ ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് ചിരിക്കുകയും ചെയ്തു. അപ്പൊ ആ സ്റ്റാറിന് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ അതെല്ലാം നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഷാറുഖ് ഖാൻ ഒരു ക്യാമിയോ ആണ്, അതൊരു കോമഡി സീനുമാണ്. പക്ഷെ ആ കോമഡി സീനിൽ അയാൾ ശരിക്കും എളുമ്പ്യനായി പോയ പോലെ തന്നെ എനിക്ക് പേഴ്സണലി തോന്നിയത്.